pookottukav പഞ്ചായത്തിലെ വാഴൂർ അംഗനവാടിയുടെ അവസ്ഥ വളരെ ശോചനീയമെന്ന് പരാതി. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിയിൽ സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നും പരാതി. 2 വർഷമായും പുതിയ അംഗനവാടിക്കുള്ള പണി തുടങ്ങാത്ത ഭരണസമിതിയുടെയും അധികൃതരുടെയും നടപടികൾ തികഞ്ഞ അലംഭാവമെന്ന് കോൺഗ്രസ്. നിലവിൽ ഒരു പഴയ കെട്ടിടത്തിലാണ് Anganvadi പ്രവർത്തിക്കുന്നത്. പലവിധ അസൗകര്യങ്ങളാലും ഇവിടെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. കുടുസുമുറിയായതിനാൽ കുട്ടികൾക്ക് സൗകര്യപ്രദമായി ഒന്ന് കളിക്കാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണ്. പുതിയ അംഗനവാടിക്കുള്ള നടപടികളൊന്നും ആകാതെ പഴയ Anganvadi പൊളിച്ച് വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയത് വലിയ രീതിയിലുള്ള അലംഭാവമാണ്. കുട്ടികളുടെ കാര്യത്തിൽ പോലും അനാസ്ഥയാണ് അധികൃതർ കാണിക്കുന്നതെന്ന് pookottukav മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KS Jayakumar, മണ്ഡലം vice president Manikandan Munnurkode, ward president Rajakumaran എന്നിവർ ആരോപിച്ചു.
10-ാം വാർഡ് വാഴൂരിലുള്ള Anganvadi കെട്ടിടം ഏകദേശം 2 കൊല്ലമായിട്ട് പൊളിച്ച് വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സാമാന്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സ്ഥല സൗകര്യവും ഉള്ള ഒരു അംഗനവാടിയായിരുന്നു 2 കൊല്ലം മുമ്പേ. ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നത്. അപ്പോൾ പുതിയൊരു Anganvadi കെട്ടിടത്തിന്റെ ഫണ്ട് സാങ്ഷനായി അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷമല്ലേ നിലവിലുള്ള കെട്ടിടം പൊളിക്കേണ്ടിയിരുന്നത്? അത്ര വലിയ അപകട സാധ്യതയോ ഒന്നും ഉള്ള ഒരു രീതിയിലായിരുന്നില്ല പഴയ കെട്ടിടം. അത് പൊളിക്കുകയും ചെയ്തു. പുതിയത് ഈ 2 കൊല്ലമായിട്ട് നിർമ്മിക്കാനുള്ള നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്. അത് വളരെ ശോചനീയമായിട്ടുള്ള ഒരു വാടക കെട്ടിടത്തിലാണ്. ചിലപ്പോൾ കെട്ടിടം കിട്ടാൻ സൗകര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വാടക കൂടുതൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും നമ്മുടെ പിഞ്ചു മക്കളുടെ കാര്യമാണിത്. ഒരു വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് ഈ കുട്ടികളുടെ കാര്യത്തിൽ. യാതൊരു സൗകര്യവും ഇവിടെ കാണുന്നില്ല.
10-ാം വാർഡ് വാഴൂരിലുള്ള സ്ഥിതി ചെയ്യുന്ന Anganvadi കെട്ടിടമാണ് ഇപ്പോൾ കാണുന്നത്. Anganvadi കെട്ടിടം വാടകയ്ക്കുള്ള കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ പുതിയ കെട്ടിടം ഉണ്ടാക്കുമെന്നുള്ള പേരിൽ പഴയത് പൊളിക്കുകയും ചെയ്തു. പുതിയത് പണി നടന്നിട്ടുമില്ല. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളതിനെപ്പറ്റി അന്വേഷണം നടത്തിയെങ്കിൽ അതിൻ്റെ ഒരു കൃത്യമായ വിശദീകരണം മറുപടിയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ വിവരാവകാശ പ്രകാരം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ രേഖയും കിട്ടണുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യം വളരെ മോശമാണ്. ചെറിയൊരു കെട്ടിടത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ചെറിയ കുട്ടികൾക്ക് ഒന്ന് വിശ്രമിക്കാനോ കളിക്കാനോ ഉള്ള സ്ഥലങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇതിലില്ല. ഈ ഒരു രീതിയിലുള്ളൊരു അവസ്ഥയിലായതുകൊണ്ട് ഇതിനെ ഒന്ന് പൊതു സമൂഹത്തിലേക്ക് എത്തിക്കുക, അതിൽ നിന്നൊരു പരിഹാരം കണ്ടെത്തി ഉടനെ പുതിയ ഘട്ടത്തിലേക്ക് മാറണം എന്നുള്ളൊരു ആവശ്യം കൊണ്ട് മാത്രമാണ് ഇന്നൊരു ഞാൻ.